വീണ്ടും ഒരു ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം വരികയാണ്. ജൂൺ 1 മുതൽ ജൂൺ 29 വരെ വെസ്റ്റ് ഇൻഡീസും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ആതിഥേയത്വം വഹിക്കുന്ന T20 ലോകകപ്പിൻ്റെ ഫിക്സ്ചറുകൾ ഇപ്പോൾ ICC പുറത്തുവിട്ടിട്ടുണ്ട്. ടൂർണമെൻറ്റിലെ ആദ്യ മത്സരം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും കാനഡയും തമ്മിലാണ്. ഇതാദ്യമായാണ് ഒരു ICC T20 ലോകകപ്പ് ടൂർണമെൻറ്റ് അമേരിക്കയിൽ നടക്കുന്നത്. 9 വേദികളിലായി 55 മത്സരങ്ങളാണ് ടൂർണമെൻറ്റിൽ നടക്കുക. 4 ഗ്രൂപ്പുകളിലായി 20 രാജ്യങ്ങളെ വേർതിരിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് എയിൽ India, Ireland, Pakistan, Canada, United States of America എന്നീ ടീമുകളാണ് വരുന്നത്. ഗ്രൂപ്പ് ബിയിൽ England, Australia, Namibia, Scotland, Oman എന്നീ ടീമുകൾ വരുന്നു. ഗ്രൂപ്പ് സിയിൽ Afghanistan, Uganda, Papua New Guinea, New Zealand, West Indies എന്നീ ടീമുകളും വരുന്നു. ഗ്രൂപ്പ് ഡിയിലേക്ക് നോക്കിയാൽ South Africa, Bangladesh, Sri Lanka, Nepal, Netherlands എന്നീ ടീമുകൾ. ഗ്രൂപ്പ് ഡിയെ മരണ ഗ്രൂപ്പ് എന്നും വിളിക്കാം. ഇന്ത്യയുടെ ആദ്യ മത്സരം ജൂൺ 5-ന് അയർലൻഡിനെതിരെ ന്യൂയോർക്കിൽ വെച്ചാണ്. ഇന്ത്യയുടെ രണ്ടാം മത്സരം ജൂൺ 9-ന് പാകിസ്ഥാനെതിരെ ന്യൂയോർക്കിൽ വെച്ച്. ജൂൺ 12-നാണ് ഇന്ത്യയുടെ മൂന്നാം മത്സരം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്കെതിരെ ന്യൂയോർക്കിൽ വെച്ച്. ഇന്ത്യയുടെ നാലാമത്തെ മത്സരം ജൂൺ 15-ന് കാനഡയ്ക്കെതിരെ ഫ്ലോറിഡയിൽ വെച്ചാണ്. 20 രാജ്യങ്ങൾ T20 ലോകകപ്പിൽ പങ്കെടുക്കും. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ 2 ടീമുകൾ സൂപ്പർ 8 ഘട്ടത്തിലേക്ക് മുന്നേറും. സൂപ്പർ 8 ഘട്ടത്തിൽ 4 പേരടങ്ങുന്ന 2 ഗ്രൂപ്പുകൾ ഉൾപ്പെടും. അതിൽ നിന്ന് ആദ്യ 2 ടീമുകൾ സെമി ഫൈനലിലേക്കും എത്തും. ഫൈനൽ മത്സരം നടക്കുന്നത് ബാർബഡോസിലെ കെന്നിങ്സ്റ്റൺ ഓവലിലാണ്.